Sarojini ചേച്ചി, ഇങ്ങളെ മോൻ നല്ല മോനാട്ടോ. എല്ലാ ദിവസവും പണിക്കോ. എന്റെ മോനല്ല, നിങ്ങളെ മോനെ കണ്ട് പഠിക്കണം.
മോക്കൊരു കല്യാണാലോചന വന്നേന്, നല്ലൊരു ബന്ധുവായിന്. ചെക്കൻ ഗൾഫിലൊക്കെ ആയിന്. ഈ നാട്ടിൽ എരപ്പന്മാരാരോ അത് മുടക്കി.
അതെന്തായി?
ഏട്ടൻ വെള്ളടിയെന്നും പറഞ്ഞിട്ടാ മുടങ്ങി.
അത് പിന്നെ സത്യല്ലേ?
അപ്പൊ ഈ ആണോ മുടക്കിയത്?
ഞാൻ എന്റെ മോളെ കാര്യവും പറഞ്ഞ് നടക്കുകയാണല്ലോ.
ഓ, വണ്ടി വണ്ടി നാശം പിടിച്ച ചെക്കൻ.
ആ ചെക്കൻ എപ്പോഴും കഞ്ചാവാണ്.
അച്ചക്കൻ മാത്രോ, ചലഞ്ചേഴ്സ് ക്ലബിലെ എല്ലാ ചെക്കന്മാരും കഞ്ചാവ് തന്നെയാ.
ശശിയേട്ടാ, നിങ്ങൾ നാളെ ഓളെ കൂടെ ഒന്ന് ലോങ് ജമ്പ് ചാടും പോയിട്ടുണ്ടേ ബാക്കിയുള്ളവർക്കൊരു സമാധാനാവുവേനു.
ഒന്ന് പോടിയോളൂ, എന്റെ മോളെ ഓട്ടത്തിനും ചാട്ടത്തിനും കൊണ്ടാക്കല എന്റെ പണി.
നിങ്ങൾക്കെന്നാ പണി?
എനിക്ക് നാളെ വായക്ക് ഒത്തു കൊടുക്കാൻ പോയിട്ട്.
ഈ മനുഷ്യനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഓളൊന്ന് ചാടി കിട്ടിയാൽ ഓക്കെങ്കിലും ഒരു പണി കിട്ടൂ. പഠിച്ചിട്ടോ രക്ഷപ്പെടുന്നില്ല. സ്പോർട്സ് കോട്ടയിലെങ്കിലും കിട്ടിയാൽ നമ്മളെ കുടുംബെങ്കിലും രക്ഷപ്പെടൂലേ?
എന്റെ മോളാടി ഓളി ചാടിക്കോളൂ, ഇജ്ജ് നോക്കിക്കോ, പേടിക്കണ്ട.
ശ്രീകുട്ടേട്ടാ, എനിക്ക് കാല് തീരെ വയ്യേ. എന്നെ ഒന്ന് അമ്പലം വരെ കൊണ്ടാക്കുവോ? കോളേജിൽ പെട്ടെന്ന് പോകണം.
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ നല്ല കാര്യമായി.
ഗ്രൂപ്പ് ഉണ്ടാക്കിയേ
അന്നെന്നുള്ള കാര്യം അന്നു തന്നെ ചൂടോടെ കാര്യം.
ചേച്ചി ഇനി എന്തുണ്ടെങ്കിലും ഗ്രൂപ്പിൽ ഇട്ടോളൂ.
അത് പിന്നെ പറയണം.
ആ മോനെ.
ഹലോ, നമ്മളെ രാഘവേട്ടൻ്റെ മോൻ ശ്രീകുട്ടനും മനോജിന്റെ മോളും മാധവും കൂട്ടുണ്ട് ബൈക്ക് മേലെ അങ്ങനെ പോന്ന്.
അപ്പൊ ആ മക്കളെ കൊണ്ട് നോണ പറഞ്ഞുണ്ടാക്കാ. കൊണ്ടടി ഫോണ്. ഇത് ഞാൻ ഡിലീറ്റ് ആക്കട്ടെ. പിന്നെല്ലേ നമ്മളെ രാഘവേട്ടന്റെ മോനും മനോജേട്ടന്റെ മോളും കൂടി വണ്ടീന്റെ മോള് വെറുതെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് ഒരസ്യം അങ്ങോട്ട് പോണം.
ലീനേ.
ആ അല്ല, ഈ തൊഴിലുറപ്പിന് വരുന്നില്ലേ?
ഇല്ലടി, ഞാനിന്ന് വരുന്നില്ല. എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്.
എന്ത്?
എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്. അയ്യോ കുക്കർ.
ആ എന്നാ പറഞ്ഞത്, ഓളെ മോക്ക് ചാടുവാൻ പോയിട്ടുണ്ടെന്നാ?
ചാടാൻ പോന്നുണ്ടെന്നോ ചാടിപ്പോയിന്നോ?
ചാടാണ്ടിക്കുവോ, ഓളെ മോളല്ലേ.
ചാടിപ്പോയി അത് മതി,
ചാടിപ്പോയി, അത് മതി.
എവിടെ പോണ്?
ആരാത്? ആ മോനെ, നമ്മളെ അമ്മണീന്റെ മോള് ചാടിപ്പോറിയില്ലെങ്കിൽ.
ചാടട്ടെ, ഓടട്ടെ, വേണേ ചേട്ടനും കൂടി ഓടിക്കും അമ്മണിന്റെ ഒപ്പം.
എനക്കെന്ത് പറ്റിപ്പോയി മോനെ? എനക്ക് തീരെ വെളിപാടില്ലല്ലോ. നീ എന്ത് കൊണ്ടുവരാ കൊണ്ടാ? നീന്റെ ഉടലാടെ പോയി പഠിച്ചോനെ.
രണ്ടാളും ഗുരുവായൂർ എത്തിക്കണ്. കെട്ടൊക്കെ കഴിഞ്ഞിണ്ടാ? ഓ എന്റെ മോനെ, രാത്രി എന്തായിരിക്കും അല്ലേ? എന്റെ പിടുത്തൊക്കെ ഇപ്പൊ പോയേനെ. ഇവിടെ ചന്തല അവിടേക്ക് പോരാ.
അവര് ഗുരുവായൂര് പോയി മുറിയെടുത്തെന്നോ കല്യാണം കഴിച്ചെന്നൊക്കെ പറയുന്നേട്ട്.
നമ്മളെ നാടിയിലും ഭേദമേരിയെ. ടൗണിലൊക്കെ ഡേറ്റിംഗ് ആപ്പാണ്.
എന്താ പടി?
ഈ വാട്സപ്പ് ഒക്കെ പോലെ പെൺകുട്ടികൾ ആൺകുട്ടികളെ ലൈക്കാക്കൂ, പിന്നെ ആൺകുട്ടികൾ പെൺകുട്ടികളെ ലൈക്കാക്കൂ, എന്നിട്ട് ജിഗ് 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 ജിഗ്. അതന്നെ. ഇങ്ങോട്ട് വാ മേരിയെ.
ഇതാണ് തൊട്ടു മുമ്പേ നാട്ടുകാർ ചാടിപ്പോയെന്ന് പറഞ്ഞ അമ്മുവിന്റെ യഥാർത്ഥ കാമുകൻ.
ശ്രീകുട്ടേട്ടനും മാധുവായിട്ട് ബൈക്കിൽ നാട് വിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ കഥ?
ഈ നാട്ടുകാർ തണ്ടിക്ക് വേറെ പണിയില്ല. കോപ്പ് കയ്യിലഞ്ചിന്റെ പൈസയില്ല, ഒരു തേങ്ങയില്ല. ഒരു തേങ്ങയ്ക്ക് 40, പഴംപൊരി ചായ 20, ബാക്കി 20.
എനിക്ക് പഞ്ചായത്ത് കോയിന് കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
നന്മ ടിവിയിൽ എല്ലാവർക്കും കിട്ടിയല്ലോ.
ആ മെമ്പറെ ഒന്ന് കാണണല്ലോ. അവർക്ക് മാത്രം കൊടുത്താ എങ്ങനെ ശരിയാവാ? അല്ലേലും മെമ്പർക്ക് നന്മ ടീമിന്റെ അടുത്തൊരു ചായ.
അത് ശരിയാ, നന്മയോട് തന്നെയാ കൂറ്.
ആ നമ്മളെ പ്രശാന്തല്ലേ മേരിയെ?
ആണല്ല. എടി, ഇന്ന് ചാടിപ്പോയ ഓൾഡപ്പ് ഇവ മുന്നേ ഇഷ്ടത്തിലായിരുന്നില്ലേ? ആ വിഷമത്തിന് ഓൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കണ്ടില്ലേ?
തെങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടല്ലേ, നല്ല വിഷമത്തിലാന്ന് തോന്നുന്നു.
ആ കരിയാ കേട്ടോ ചെക്ക്.
ആ ചെക്കപ്പ ചാടും കേട്ടോ അതിനകത്ത്. വിളിക്കട്ടെ?
വിളിക്കണ്ട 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 അവ ചാടിയിട്ട് വിളിക്കാം, അതിനല്ലേ രസം.
വിളിക്കട്ടെ?
ഒന്ന് നോക്കി നിൽക്കാതെ വേഗം ചാടടാ. ഇപ്പൊ ചാടൂട്ടാ. ചാടൂ, ഇപ്പൊ ചാടൂ. സദാശിവന്റെ മോൻ പടേ ചാടി ചത്തേ.
ഞാനാണ് ആദ്യം കണ്ടത്.
ഇപ്പോഴത്തെ മക്കളോരോ കഥ നോക്കണേ.
എന്ത് കഥ? ഒരു പെണ്ണ് പോയതിന് ചാടി.
നാലോ ചെക്കൻ പോയേ ചാടി മരിച്ചില്ല പെണ്ണിന് വേണ്ടിയിട്ട്.
എന്ത് ചെയ്യാനാ, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലാന്നല്ലേ.
കണ്ണു മുഖമൊക്കെ പോയാലും മീനാ കൊത്തി തിന്നിക്ക്. ചെക്കൻ്റെ എന്തെങ്കിലും കിട്ടിയാ കിട്ടി.
ഓൻ മരിച്ച കാര്യം ഓന്റെ അച്ഛനോട് പറയണ്ടേ?
ആ അറിയിക്കാൻ മെമ്പർ പോയിക്കിന്.
നമ്മളെ സദാശിവേട്ടനല്ലേ?
ഒന്ന് വേഗം എടുത്തിടാ, മൂസാനെ മരമുറിക്കാനുള്ള.
ഒരു ചായ ഒരു പഴംപൊരിയും കൊണ്ടാ.
പണിക്കൊന്നും പോയില്ലെന്ന്?
ഇല്ല, പണി ഇനി 18-ാം തീയതി ഉള്ളൂ.
ഇങ്ങോട്ട് വാ. ഇതൊന്ന് പിടിക്കുക, ഇനി സ്റ്റാൻഡില്ല. മെമ്പർക്കൊരു വെള്ള ചായേ. സദാശിവേട്ടാ.
എന്താ മെമ്പറേ?
അർജന്റായിട്ട് നിങ്ങളൊന്ന് കാണാനേ വന്നത്.
എന്താണ്?
നിങ്ങളോട് ചോദിക്കാണ്ട് ഞാനൊരു കാര്യം ചെയ്തേക്കണ്.
എന്താണ്?
നിങ്ങളെ പറമ്പത്തെ മാവ് ഞാനൊന്ന് വെട്ടിക്കണ്.
എന്നോട് ചോദിക്കാതെ എന്റെ വീട്ടിലെ മാവ് വെട്ടിയെന്നു?
അല്ല, കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ പറമ്പിലൊരു കുഴിയും കൂടെ എടുത്തേക്കണം, അതും കൂടെ പറയാൻ ഞാൻ വന്ന്.
മെമ്പർ പണിയെടുത്താ മതി. എന്റെ പറമ്പ് കയറി എന്നോട് ചോദിക്കാണ്ട് മരം വെട്ടിക്കാൻ കുഴിത്താ.
അല്ല,
അയ്യോ.
പിന്നെ ഇനി ഞാൻ പറയാൻ പോണ കാര്യം കേട്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവരുത്.
എന്താണ്?
നിങ്ങളെ മോൻ ചെറുതായിട്ടൊന്ന് മരിച്ചിക്കണ് പുഴയിൽ വീണിട്ട്.
എന്റെ മോൻ മരിച്ചിക്കേ?
ആ,
എന്റെ മോൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ.
അയച്ചിട്ടോ മരിക്കാൻ പാടില്ലാന്നുണ്ടോ? നിങ്ങളെ വീട്ടിലേക്കുള്ള ടാർപ്പായും കസാരയൊക്കെ അതാ പോണാ. അതാ എടാ, എവിടെയൊക്കെയാ പോന്നെ?
ചാവാണ്ട് പോടച്ചക്ക.
ഇപ്പൊ ഒന്നര പോയെ.
ഇവിടെ നിങ്ങൾ എങ്ങനെ വെച്ചോളി. ആ
പൈസ പറ്റിൽക്ക് തീർക്കാന്ന് പറയടോ.
മോനെ, ഈ ചത്തില്ലേ?
ചാവാനോ പോയെന്നായിരുന്നു മെമ്പർ
ഇവന് പ്രാന്താ. ഈ വെള്ളത്തിൽ വീണ് ചത്തത് ഇവൻ പറഞ്ഞാ.
ആരെയും മെമ്പറോ?
ഇവനൊക്കെ മെമ്പറാക്കുന്ന ആൾക്കാരെ പറഞ്ഞാ മതി.
ഞാനേ പഞ്ചായത്തിൽ മുട്ടക്കോഴി കൊടുക്കണേ, ഞാനത് വാങ്ങിയിട്ട് വരാം.
ഇവന് പ്രാന്താണപ്പാ, ഒരു വിവരമില്ല, മെമ്പറാണെന്ന് പറഞ്ഞ് നടക്കുക.
എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. റീത്തിന്റെ പൈസ പോയല്ലോ. ഇവളല്ലേ ചാടിപ്പോയത്? ഞാൻ പോയരാ. നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായിക്കണെന്ന് തോന്നുന്നുണ്ട്. ചത്തവൻ തിരിച്ചു വരുന്ന, ചാടിപ്പോയാലത് ഓടിപ്പോണ. വെറുതെ മനുഷ്യന്റെ പൈസ പോക്കാനായിട്ട് നാട്ടുകാരെ തല്ലും വാങ്ങി.
എന്തെന്നാ മെമ്പറെ?
അങ്ങനെ കുണ്ടന്നൂരിലെ ഒരു ആഘോഷ ദിവസം വന്നെത്തി. കുറ്റവും നുണയും മാത്രം പറഞ്ഞു നടക്കുന്ന കുണ്ടന്നൂരിലെ കൊച്ചു കലാകാരൻ മുതൽ വലിയ കലാകാരന്മാർ വരെ ഏറ്റുമുട്ടുന്ന സന്തോഷവും ശാന്തവും നന്മയും സമാധാനവും നിറഞ്ഞ ഒരു ദിവസം.
ഒരാവശ്യമില്ലാത്തൊരു പരിപാടിയായിരുന്നു. കുറേ തോരണവും വാരിക്കെട്ടി നാട്ടുകാരെ വിളിച്ചു വരുത്തി. സത്യം എന്ത് സമാധാനമുള്ളൊരു സ്ഥലമായിരുന്നു.
ഈ കുണ്ടന്മാർക്ക് പ്രാന്ത. Challengers arts and sports.
Suneesha, നമുക്കങ്ങോട്ടൊന്ന് പോയാലോ?
എനക്ക് വേറെ പണിയൊന്നുമില്ലടോ.
പെണ്ണുങ്ങടെ തിരുവാതിരകളായോണ്ട് പറഞ്ഞതാ.
നിനക്ക് ഈ വെറും പെണ്ണ് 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 ഇതല്ലാണ്ട് വേറെ ഒരു ചിന്തയില്ലടോ.
നിനക്ക് വേണ്ടെങ്കിൽ നമ്മളില്ലേ.
എന്നാ നമ്മക്ക് ആ കളിയൊന്ന് കണ്ടാലോ?
പ്രിയമുള്ളവരെ, പ്രകൃതി രമണീയമായ കുണ്ടന്നൂർ ഗ്രാമത്തിലെ കുണ്ടന്നൂർ നിവാസികളെ, നമ്മുടെ ഗ്രാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാവേലി നാട് വാണ പോലത്തെ ഒരു നാടാണ് നമ്മുടെ നാട്. കള്ളവുമില്ല, ചതിയുമില്ല, നുണയുമില്ല, കിണിയുമില്ല, ആരും തമ്മിലൊരു പ്രശ്നവുമില്ല. അത്രയും നല്ല നാടാണ്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ചേർന്ന് സംഘടിപ്പിച്ച ചലഞ്ചേഴ്സ് എന്ന് പറയുന്ന ഈ ക്ലബ്ബ് അതിന്റെ വാർഷികാഘോഷം അതിവിപുലമായി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരെയും ഈ ചടങ്ങിലേക്ക് ഞാൻ ആർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അല്ല, അതല്ല, ഇന്ന് ആ ചാലഞ്ചേഴ്സിന്റെ പരിപാടിയല്ലേ?
ആ ചലഞ്ചേഴ്സിന്റെ
അല്ലടി, ചലഞ്ചേഴ്സ് ക്ലബിന്റെ പരിപാടി നടക്കുന്നുണ്ട്.
ആ
ആ
ആടാ നന്മ ടീമിന്റെ തിരുവാതിരണ്ട്.
ആ വിജീന്റെ ഒക്കെയാ.
നമുക്കൊന്ന് കൂവിയാലോ?
നിനക്കത് വേറെ ഇയ്യാ, നിനക്കത് വേറെ
ഒരു സുഖം.
ആ എല്ലാ
പണിയില്ലേടി? അവളുടെയൊക്കെ തിരുവാതിര ആരാ ഇപ്പൊ കാണാൻ പോകുന്നേ?
പിന്നല്ല.
തിരുവാതിര കളിക്കാൻ അതിനിപ്പോ ഒരു കുറവേ ഉള്ളൂ. തിരുവാതിര കളിക്കാൻ വേണ്ടി കുറെ എണ്ണങ്ങള്.